നമസ്കാരം, വാർത്തകൾ വാസ്തവങ്ങളിലേക്ക് സ്വാഗതം. പ്രധാനപ്പെട്ട വാർത്തകൾ. ആറു പതിറ്റാണ്ടിലേറെയായി കാലാതീതമായി പ്രവഹിക്കുന്ന എഴുത്തിന്റെ അനന്യസാഗരത്തിന് മലയാളത്തിന്റെ നന്ദി. മൂന്നു നാൾ നീണ്ട ദേശാഭിമാനി എം മുകുന്ദൻ സാഹിത്യോത്സവം മയ്യഴിയുടെ കഥാകാരന് നൽകിയ ആദരം ഭാഷയെയും സാഹിത്യത്തെയും മുകുന്ദൻ രചനകളെയും സ്നേഹിക്കുന്നവരുടെ ആകെ ആഘോഷമായി മാറി. ചൊവ്വാഴ്ച വൈകിട്ട് അഞ്ചിന് കണ്ണൂർ കളക്ടറേറ്റ് മൈതാനത്ത് നടക്കുന്ന ചടങ്ങിൽ എം മുകുന്ദന് ദേശാഭിമാനി സമഗ്ര സംഭാവന പുരസ്കാര സമർപ്പണവും സൈലം ദേശാഭിമാനി അക്ഷരമുറ്റം ക്വിസ് സംസ്ഥാനതല മത്സര വിജയികൾക്കുള്ള സമ്മാന വിതരണവും നടക്കും. മലയാളത്തിന്റെ മഹാനടൻ Mohanlal, C P I M സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ തുടങ്ങിയവർ പങ്കെടുക്കും. തുടർന്ന് ഗൗരി ലക്ഷ്മിയുടെ സംഗീത വിരുന്ന്. K P C C president പദവി തന്നെ തിരിച്ചേൽപ്പിക്കണമെന്ന നിലപാടിൽ ഉറച്ച് കെ സുധാകരൻ. സൂത്രപ്പണിയിലൂടെ തെറിപ്പിക്കാനാണ് ഭാവമെങ്കിൽ പ്രതിപക്ഷ നേതാവിനെ ഉൾപ്പെടെ കൂട്ടത്തോടെ മാറ്റേണ്ടി വരുമെന്ന നിലപാടിലാണ് സുധാകരൻ. എന്നാൽ സുധാകരനെ മാറ്റുമെന്ന് ഉറപ്പിച്ച പല നേതാക്കളും പ്രസിഡന്റ് പദവിക്കായി ചരടുവലി ശക്തമാക്കി. സീറ്റ് ഒഴിഞ്ഞുകൊടുത്ത പ്രതാപനും സഭയുടെ താൽപര്യം പറഞ്ഞ് കുഴൽനാടനും സമുദായം പറഞ്ഞ് അടൂർ പ്രകാശും അടക്കം വൻ നിര തന്നെ രംഗത്തുണ്ട്. അതേസമയം ഹൈക്കമാൻഡ് പറയുമ്പോഴേ സ്ഥാനം ഏറ്റെടുക്കുകയുള്ളൂവെന്നും തനിക്ക് നേതൃത്വത്തിൽ പരിപൂർണ വിശ്വാസമാണെന്നും സുധാകരൻ ഫേസ്ബുക്കിൽ കുറിച്ചു. ഉടനെ ചുമതല കൈമാറണമെന്ന് ആവശ്യപ്പെട്ടെന്ന വാർത്ത നിഷേധിക്കാനായി ഇട്ട കുറിപ്പിലാണ് താൻ തന്നെയാണ് ചുമതലയേൽക്കാൻ പോകുന്നതെന്ന് വ്യക്തമായി സുധാകരൻ സൂചിപ്പിച്ചത്. മാസപ്പടി കേസിൽ മുഖ്യമന്ത്രി pinarayivijayan, മകൾ വീണ വിജയൻ എന്നിവർക്കെതിരെ അന്വേഷണം ആവശ്യപ്പെട്ട് Mathew Kuzhalnadan M L A നൽകിയ ഹർജി തള്ളി. തിരുവനന്തപുരം വിജിലൻസ് കോടതിയാണ് ഹർജി തള്ളിയത്. മാസപ്പടി കേസിൽ കോടതി നേരിട്ട് അന്വേഷണം നടത്തണമെന്നായിരുന്നു മാത്യു കുഴൽനാടന്റെ ആവശ്യം. എന്നാൽ വിശദമായ വാദം കേട്ട ശേഷം ആവശ്യം കോടതി നിരാകരിക്കുകയായിരുന്നു. സി എം ആർ എല്ലിന് കരിമണൽ ഖനനവുമായി ബന്ധപ്പെട്ട് അനധികൃതമായി അനുമതി നൽകിയതിന്റെ പ്രത്യുപകാരമായിട്ടാണ് exalogic ഇന് പണം നൽകിയത് എന്നായിരുന്നു മാത്യു കുഴൽനാടന്റെ വാദം. ഇത് സംബന്ധിച്ച് വിശദമായ അന്വേഷണം വേണം എന്ന് ആവശ്യപ്പെട്ടായിരുന്നു വിജിലൻസ് കോടതിയിൽ ഹർജി നൽകിയിരുന്നത്. ആദ്യം കേസ് വിജിലൻസ് അന്വേഷിക്കണമെന്നായിരുന്നു കുഴൽനാടന്റെ ആവശ്യം. എന്നാൽ പിന്നീട് കോടതി തന്നെ നേരിട്ട് അന്വേഷിക്കണമെന്ന നിലപാട് അദ്ദേഹം പറഞ്ഞു.
പിന്നാലെ കോടതി കൂടുതൽ തെളിവുകൾ ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ രണ്ടു തവണ കോടതി ഹർജികൾ പരിഗണിച്ചപ്പോൾ കുഴൽനാടൻ വിവിധ രേഖകൾ ഹാജരാക്കി. കരിമണൽ ഖനനത്തിന് മുഖ്യമന്ത്രി നേരിട്ട് അനധികൃതമായി അനുമതി നൽകാൻ ഇടപെട്ടു എന്ന് തെളിയിക്കുന്നുവെന്ന് അവകാശപ്പെടുന്ന അഞ്ച് രേഖകളായിരുന്നു കോടതിയിൽ ഹാജരാക്കിയത്. എന്നാൽ രേഖകളിലൊന്നും മുഖ്യമന്ത്രിയുടെ പങ്ക് വ്യക്തമാക്കുന്ന ഒരു തെളിവും ഇല്ലെന്നായിരുന്നു വിജിലൻസ് പ്രോസിക്യൂട്ടർ കോടതിയെ ധരിപ്പിച്ചത്. തോട്ടപ്പള്ളി സ്പിൽവേയിൽ നിന്ന് മൂന്ന് ദിവസത്തിനകം എക്കലും മണ്ണും നീക്കം ചെയ്യണമെന്ന് നിർദ്ദേശിക്കുന്ന ജില്ലാ കളക്ടറുടെ കത്ത്, കെ എം ഇ ആർ എല്ലിന് കൈവശമുള്ള അധിക ഭൂമിക്ക് ഇളവ് അനുവദിക്കണമെന്ന അപേക്ഷ സർക്കാർ തള്ളിയതിനെതിരെ ഹൈക്കോടതി നൽകിയ അനുകൂല ഉത്തരവ്, ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ വിശദ പരിശോധന നിർദ്ദേശിച്ചുള്ള സർക്കാർ കുറിപ്പ് എന്നിവ mathew kuzhalnadan കോടതിയിൽ ഹാജരാക്കി. എന്നാൽ ഇതിനെതിരെ വീണ്ടും സർക്കാർ സി എം ആർ എല്ലിന്റെ അപേക്ഷ തള്ളിയ ഉത്തരവ് വിജിലൻസും ഹാജരാക്കി. പൂർണ്ണ നഗ്നരായി കടൽ കടൽ യാത്ര നടത്താൻ ആഗ്രഹിക്കുന്നവർക്ക് സുവർണ അവസരമൊരുക്കുകയാണ് നോർവീജിയൻ ക്രൂസ് ലൈൻ എന്ന കമ്പനി. മയാമിയിൽ നിന്ന് കരീബിയൻ ദ്വീപുകളിലേക്കാണ് ആഡംബര കപ്പലിന്റെ പരിപൂർണ നഗ്നരായി സഞ്ചരിക്കാൻ കഴിയുക. ആഡംബര കപ്പലിൽ പരിപൂർണ നഗ്നരായി സഞ്ചരിക്കാൻ കഴിയുക. നോർവീജിയൻ പേൾ എന്ന കപ്പലാണ് ഈ നഗ്ന ക്രൂസ് യാത്രയ്ക്കായി കമ്പനി സജ്ജമായി ആക്കിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി മൂന്നിനാണ് മയാമി തീരത്ത് നിന്നും കപ്പൽ യാത്ര പുറപ്പെടുക. പതിനൊന്ന് രാത്രികളും പകലുകളും കടലിലൂടെ സഞ്ചരിച്ചാണ് നഗ്ന ക്രൂസ് യാത്ര അവസാനിക്കുക. മലയാള സിനിമ സീരിയൽ താരം കനകലത അന്തരിച്ചു. തിരുവനന്തപുരത്തെ വീട്ടിലായിരുന്നു അന്ത്യം. മറവി രോഗവും പാർക്കിൻസണും ബാധിച്ച് ചികിത്സയിലായിരുന്നു. മുന്നൂറ്റി അൻപതിലധികം ചിത്രങ്ങളിലും അമ്പതിലധികം സീരിയലുകളിലും കനകലത അഭിനയിച്ചിട്ടുണ്ട്. നാടകത്തിൽ നിന്ന് വെള്ളിത്തിരയിലെത്തിയ കനകലത തൊണ്ണൂറുകളിൽ മലയാള സിനിമയിൽ ചെറുതും വലുതുമായ നിരവധി വേഷങ്ങൾ ചെയ്തിട്ടുണ്ട്. ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്ന കാലം മുതൽ കനകലത നാടകരംഗത്ത് സജീവമായിരുന്നു. കേന്ദ്ര സർക്കാർ നൽകേണ്ട ഗ്രാന്റിൽ വലിയ കുറവുണ്ടായെന്ന് കേരളത്തിലെ വോട്ടെടുപ്പിന് ശേഷം തുറന്നു സമ്മതിച്ച് യു ഡി എഫ് പത്രം മലയാള മനോരമ. എ ജിയുടെ കണക്ക് ഉദ്ധരിച്ചാണ് കഴിഞ്ഞ സാമ്പത്തിക വർഷം കേന്ദ്ര ഗ്രാന്റിൽ ഒറ്റയടിക്ക് പതിനയ്യായിരത്തി തൊള്ളായിരത്തി നാല് കോടിയുടെ കുറവുണ്ടായെന്ന് തിങ്കളാഴ്ച വാർത്ത നൽകിയത്. അതായത് ഇന്നലെ വാർത്ത നൽകിയത്. സംസ്ഥാന സർക്കാരിന്റെ കെടുകാര്യസ്ഥതയാണ് സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണമെന്നായിരുന്നു വോട്ടെടുപ്പിന് മുമ്പ് വരെ ഈ പത്രം നിരന്തരം വാർത്ത നൽകിയിരുന്നത്. കേരളം ഞെരുങ്ങുന്നു, വരവിൽ ഇടിവ് പതിനായിരത്തി മുന്നൂറ്റി രണ്ട് കോടി എന്ന തെറ്റിദ്ധരിപ്പിക്കുന്ന നിലയിലാണ് തലക്കെട്ടെങ്കിലും കേന്ദ്ര ഗ്രാന്റിൽ ഒറ്റയടിക്ക് പതിനയ്യായിരത്തി തൊള്ളായിരത്തി നാല് കോടിയുടെ കുറവുണ്ടായെന്ന് വാർത്തയിൽ മലയാള മനോരമ സമ്മതിക്കുന്നു. ഇന്നലെ മനോരമയിലെ ഈ വാർത്ത ഇവിടെ വായിച്ചിരുന്നു.
ഇരുട്ടിന്റെ പരിസരങ്ങളാൽ ചുറ്റപ്പെട്ട് മയ്യഴിയുടെ ദൃശ്യം അനാവൃതമാകുകയായിരുന്നു അരങ്ങിൽ. മറ്റേതോ കാലത്തോ നേരത്തോ അല്ല, പ്രേക്ഷകരുടെ കൺമുന്നിൽ സംഭവിക്കുകയായിരുന്നു മയ്യഴിയുടെ കഥ. സദസ്സിനും നാടകത്തിനുമിടയിലുള്ള അതിരുകളെല്ലാം മാഞ്ഞ് മയ്യഴിയിൽ ജീവിച്ച മനുഷ്യരോടും ചേർന്ന് നിന്നാണ് പ്രേക്ഷകർ നാടകം കണ്ടത്. എം മുകുന്ദന്റെ മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ ആസ്പദമാക്കിയുള്ള നാടകം ഹൃദ്യമായ ദൃശ്യ അനുഭവമാണ് പ്രേക്ഷകർക്ക് സമ്മാനിച്ചത്. എം മുകുന്ദൻ സാഹിത്യോത്സവത്തിന്റെ ഭാഗമായി ദേശാഭിമാനി ഒരുക്കിയ നാടകം കണ്ണൂർ കളക്ടറേറ്റ് മൈതാനിയിലാണ് അരങ്ങേറിയത്. ഡ്രൈവിംഗ് പഠനത്തിന് മോട്ടോർ വാഹന വകുപ്പ് പുതിയ പരിഷ്കരണങ്ങൾ ഏർപ്പെടുത്തിയതോടെ പഠിതാക്കളും ഡ്രൈവിംഗ് സ്കൂളുകാരും പ്രതിസന്ധിയിൽ. കേന്ദ്ര സർക്കാരിന്റെ നടപടിയെ തുടർന്ന് ഡ്രൈവിംഗ് ലൈസൻസ് ടെസ്റ്റ് കാര്യക്ഷമമാക്കുന്നതിന്റെ ഭാഗമായി ഏർപ്പെടുത്തിയ പരിഷ്കരണങ്ങളാണ് ഡ്രൈവിംഗ് സ്കൂളുകാരെയും പഠിതാക്കളെയും വലയ്ക്കുന്നത്. പുതിയ പരിഷ്കാരം നടപ്പാക്കാനാകില്ലെന്ന് ചൂണ്ടിക്കാട്ടി ഡ്രൈവിംഗ് സ്കൂളുകാർ നടത്തുന്ന അനിശ്ചിതകാല സമരം തുടരുകയാണ്. ഡ്രൈവിംഗ് ടെസ്റ്റും ലേണേഴ്സ് ടെസ്റ്റും ബഹി ബഹിഷ്കരിച്ചാണ് സമരം തുടരുന്നത്. ഇതോടെ സംസ്ഥാന സർക്കാരിന് ലേണേഴ്സ് ടെസ്റ്റ് ഇനത്തിൽ മാത്രം ദിവസവും ലഭിക്കേണ്ട ഒരു കോടിയിലേറെ രൂപ നഷ്ടപ്പെടുകയുമാണ്. രണ്ടും നാലും ചക്രവണ്ടികൾക്ക് ലേണേഴ്സ് ഫീസായി ആയിരത്തി നാനൂറ്റി അമ്പത്തിയഞ്ച് രൂപയാണ് അടച്ചിരുന്നത്. ദിവസവും ഏഴായിരത്തോളം പേർ ലേണേഴ്സ് ടെസ്റ്റിന് അപേക്ഷിച്ചിരുന്നത് ഇല്ലാതായതോടെയാണ് സർക്കാരിന് വൻ തുക നഷ്ടമാകുന്നത്. സർവകലാശാല വൈസ് ചാൻസലർമാരെ തെരഞ്ഞെടുക്കുന്നത് സംഘപരിവാർ ബന്ധങ്ങളുടെ അടിസ്ഥാനത്തിലാണെന്ന രാഹുൽ ഗാന്ധിയുടെ പരാമർശത്തിനെതിരെ സംഘപരിവാർ ബന്ധമുള്ള നൂറ്റി എൺപത്തി ഒന്ന് സർവകലാശാല വി സിമാരുടെ തുറന്ന കത്ത്. നുണ പറഞ്ഞ് തങ്ങളെ അപകീർത്തിപ്പെടുത്തിയ രാഹുലിനെതിരെ നിയമ നടപടികൾ സ്വീകരിക്കണമെന്നാണ് അവരുടെ ആവശ്യം. വിദ്യാഭ്യാസ യോഗ്യതയും പാണ്ഡിത്യവും സത്യസന്ധതയും പരിഗണിച്ച് സുതാര്യവും കണിശവുമായാണ് വി സിമാരെ തെരഞ്ഞെടുക്കുന്നതെന്ന് കത്തിൽ അവകാശപ്പെടുന്നു. ബീഹാറിൽ ഇടതു പാർട്ടികളും ബി ജെ പിയും നേരിട്ട് ഏറ്റുമുട്ടുന്ന മണ്ഡലങ്ങളിൽ ഒന്നാണ് ആര. ജൂൺ ഒന്നിന് ലോക്സഭാ തെരഞ്ഞെടുപ്പിനൊപ്പം അഗിയാബ് നിയമസഭാ മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പും ഉണ്ട്. മഹാസഖ്യത്തിനായി C P I M L നിയമസഭാംഗവും കർഷക നേതാവുമായ സുധാമ പ്രസാദ് ലോക്സഭയിലേക്കും യുവനേതാവ് ശിവപ്രകാശ് രഞ്ജൻ നിയമസഭയിലേക്കും മത്സരിക്കുന്നു. C P I M C P I M എല്ലിന്റെ മനോജ് മൻസിലിനെ കൊലപാതക കേസിൽ ജീവപര്യന്തം തടവിന് ശിക്ഷിച്ചതോടെ അയോഗ്യനാക്കി. തുടർന്നാണ് ഉപതെരഞ്ഞെടുപ്പ്. നിതീഷ് സർക്കാർ നിതീഷ് സർക്കാർ കേസിൽ കുടുക്കിയെന്ന് കാട്ടി നൽകിയ ഹർജി ഹൈക്കോടതിയുടെ പരിഗണനയിലാണ്. കേന്ദ്രമന്ത്രി ആർ കെ സിംഗാണ് എൻ ഡി എ സ്ഥാനാർത്ഥി. ലോക്സഭാ മണ്ഡലത്തിന് കീഴിലുള്ള ഏഴ് നിയമസഭാ മണ്ഡലങ്ങളിൽ അഞ്ചിടത്തും C P I M L ആണ്. പ്രതിപക്ഷ വോട്ടുകളുടെ ഏകീകരണം, സിംഗിനോടുള്ള എതിർപ്പ് ഇവ ഇടതുപക്ഷ വിജയം എളുപ്പമാക്കുമെന്നാണ് കണക്കുകൂട്ടൽ. ഏറ്റവും കൂടുതൽ ലോക്സഭാ മണ്ഡലങ്ങളുള്ള രണ്ടാമത്തെ സംസ്ഥാനമായ മഹാരാഷ്ട്രയിൽ ബി ജെ പിയും സഖ്യകക്ഷികളും കടുത്ത പ്രതിസന്ധിയിൽ. രണ്ടായിരത്തി പത്തൊമ്പതിൽ നാൽപ്പത്തിയെട്ടിൽ നാൽപ്പത്തി ഒന്ന് സീറ്റിൽ ജയിച്ച എൻ ഡി എ ഇക്കുറി അതിന്റെ പകുതിയെങ്കിലും നേടാനാകുമോ എന്നറിയാത്ത നിലയിലാണ്. മുഖ്യമന്ത്രി ഏകനാഥ് ഷിൻഡെ, ഉപമുഖ്യമന്ത്രിമാരായ ദേവേന്ദ്ര ഫട്നാവിസ്, അജിത് പവാർ എന്നിവരുടെ സ്വാധീനം പരിമിതമാണ്. പ്രചാരണ നേതൃത്വം ഏറ്റെടുത്ത പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്കും ലഭിച്ചത് തണുപ്പൻ പ്രതികരണം. ചൊവ്വാഴ്ചത്തെ വോട്ടെടുപ്പ്, അതായത് ഇന്നത്തെ വോട്ടെടുപ്പ് സന്ദർശനമാണ് ഇതുവരെ നടത്തിയത്. ചൊവ്വാഴ്ചത്തെ വോട്ടെടുപ്പ് കഴിഞ്ഞാൽ പതിമൂന്നിനും ഇരുപതിനും രണ്ട് ഘട്ടം കൂടി ശേഷിക്കുന്ന മഹാരാഷ്ട്രയിൽ പ്രധാനമന്ത്രി പന്ത്രണ്ട് സന്ദർശനമാണ് ഇതുവരെ നടത്തിയത്. ഇനിയും ആറ് തവണ കൂടി അദ്ദേഹം എത്തും. ഗുജറാത്തിൽ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ ബി ജെ പിയുടെ ഗൂഢാലോചന. സൂറത്ത് മോഡൽ കൂടുതൽ മണ്ഡലങ്ങളിൽ നടപ്പാക്കാനാണ് ശ്രമം. ആഭ്യന്തരമന്ത്രി അമിത്ഷാ മത്സരിക്കുന്ന ഗാന്ധിനഗറിൽ എതിർ സ്ഥാനാർത്ഥികൾ പാടില്ലെന്ന നിലപാടിലാണ് ബി ജെ പി. മറ്റ് സ്ഥാനാർത്ഥികളുടെ പത്രിക പിൻവലിപ്പിക്കാൻ ഭീഷണിയും കൊലവിളിയുമായി ബി ജെ പി നേതാക്കളും ഒത്താശയുമായി പോലീസും രംഗത്തുണ്ട്. ഇതുവരെ പതിനാറ് സ്ഥാനാർത്ഥികൾ പത്രിക പിൻവലിച്ചു. സ്ഥാനാർത്ഥിത്വം പിൻവലിച്ചില്ലെങ്കിൽ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയെന്ന് പത്രിക പിൻവലിച്ച ശേഷം ജിതേന്ദ്ര ചൗഹാൻ പറഞ്ഞു. മത്സരിക്കരുതെന്ന് B J P M L A Dinesh Singh Kushwaha ആവശ്യപ്പെട്ടെന്നും ചൗഹാൻ പറഞ്ഞു. പത്ത് സംസ്ഥാനങ്ങളിലും ഒരു കേന്ദ്ര ഭരണ പ്രദേശത്തുമായി തൊണ്ണൂറ്റിനാല് ലോക്സഭാ മണ്ഡലങ്ങളിൽ ചൊവ്വാഴ്ച വോട്ടെടുപ്പ്. പതിമൂവായിരത്തി അമ്പത്തി ഒന്ന് സ്ഥാനാർത്ഥികൾ രംഗത്തുണ്ട്. കോൺഗ്രസ് സ്ഥാനാർത്ഥിയുടെയും ഡമ്മിയുടെയും പത്രിക തള്ളുകയും മറ്റ് സ്ഥാനാർത്ഥികൾ പിൻവലിക്കുകയും ചെയ്തതോടെ ബി ജെ പി എതിരില്ലാതെ ജയിച്ച സൂറത്ത് ഒഴികെ ഗുജറാത്തിലെ ഇരുപത്തിയഞ്ച് മണ്ഡലവും മൂന്നാം ഘട്ടത്തിൽ വോട്ടെടുപ്പ് രേഖപ്പെടുത്തും. രാഹുൽ ഗാന്ധി മത്സരിക്കുന്ന റായ്ബറേലിയുടെയും കെ എൽ ശർമ്മ മത്സരിക്കുന്ന അമേഠിയുടെയും ചുമതല മുൻ മുഖ്യമന്ത്രിമാരായ ഭൂപേഷ് ബാഗേലിനും അശോക് ഗെലോട്ടിനും നൽകി കോൺഗ്രസ് നേതൃത്വം. എ ഐ സി സിയുടെ മുതിർന്ന നിരീക്ഷകരായാണ് ഇരുവരെയും ചുമതലപ്പെടുത്തിയിട്ടുള്ളത്. ഹൈക്കമാൻഡ് നിർദ്ദേശപ്രകാരം പ്രിയങ്ക ഗാന്ധി പ്രചാരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകും. വോട്ടെടുപ്പ് കഴിയും വരെ പ്രിയങ്ക ഇരു മണ്ഡലങ്ങളും കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കും. സോണിയാഗാന്ധി റായ്ബറേലി എം പി ആയിരുന്നെങ്കിലും മണ്ഡലത്തിലേക്ക് ചുരുക്കം ഘട്ടങ്ങളിൽ മാത്രമാണ് പോയിട്ടുള്ളത്.
കൊയിലാണ്ടി പുറംകടലിൽ ഇറാനിയൻ ബോട്ട് കസ്റ്റഡിയിലെടുക്കുന്ന ദൃശ്യങ്ങൾ പുറത്തുവിട്ട് കോസ്റ്റ് ഗാർഡ്. സാമൂഹിക മാധ്യമമായ എക്സിലെ ഔദ്യോഗിക അക്കൗണ്ടിലൂടെയാണ് കഴിഞ്ഞ ദിവസം നടന്ന ഓപ്പറേഷന്റെ ദൃശ്യങ്ങൾ കോസ്റ്റ് ഗാർഡ് പങ്കുവച്ചത്. കഴിഞ്ഞ ദിവസമാണ് കൊയിലാണ്ടി പുറക്കടലിൽ വച്ച് ഇറാനിയൻ ബോട്ട് കോസ്റ്റ് ഗാർഡ് പിടികൂടിയത്. കന്യാകുമാരി സ്വദേശികളായ ആറ് മത്സ്യത്തൊഴിലാളികളാണ് ബോട്ടിൽ ഉണ്ടായിരുന്നത്. ഇവരെയും കോസ്റ്റ് ഗാർഡ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. ഇതോടെ വാർത്തകൾ വാസ്തവങ്ങൾ പ്രധാന വാർത്തകൾ വായിക്കുന്നത് അവസാനിപ്പിക്കുന്നു. എല്ലാവരെയും നന്ദി അറിയിക്കുന്നു. നല്ല ദിവസം.